ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു മീനച്ചാറായാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം.
അര കിലോ മീനാണ് ഇത്. നമ്മൾ കഴുകി നന്നായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം കളയണം. ഒരു കൊട്ടയിലോ എന്തിലേലും വെച്ച് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഈ ഒരു വലിപ്പത്തിൽ വേണം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അച്ചാറിന് കട്ട് ചെയ്യുമ്പോൾ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. നമ്മുടെ മീൻ ഇതുപോലൊരു ചട്ടിയിലേക്കിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂണ് ഉപ്പ് പൊടി. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ഉപ്പും മുളകും ഒക്കെ എല്ലായിടത്തും പിടിക്കണം. അതുവരെ മിക്സ് ചെയ്ത് നന്നായിട്ട് പുരട്ടണം. എന്നിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ആക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ മീനും ഇങ്ങനെ നമുക്ക് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നന്നായിട്ട് മൊരിയണം. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാ മീനും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കി വേണം പൊരിച്ചെടുക്കാൻ. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും തിരിച്ച് തിരിച്ചിട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഫ്രൈ ആകുന്നവരെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലാം തിരിച്ചിട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ആവണം. തീ കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും നന്നായിട്ട് ഫ്രൈ ആവണം. അതുവരെയും തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കി മീനും കൂടി മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ. നമ്മുടെ മീൻ മുഴുവനും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു 15 അല്ലി വെള്ളുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം.
ഇനി നമുക്ക് 2 ചുമന്ന മുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റാം. ഫ്ലെയിം ഓഫാക്കാം. നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി, ഇതാ ഇത്രയും കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി.
നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴറ്റുക. നമ്മുടെ ഫ്ലെയിം ഇപ്പോൾ ഓഫാണ്. ഇനി നമുക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാം. മീനിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാലയൊക്കെ എല്ലായിടത്തും ആകും പോലെ മീൻ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും ആകും പോലെ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് അടുപ്പൊന്ന് ഓണാക്കാം. എന്നിട്ട് സിമ്മിലിടാം. സിമ്മിലിട്ടുകൊണ്ട് നമുക്കൊരു 1/4 ഗ്ലാസ് വിനീഗർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. തിളയ്ക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. ചൂടാവാനേ പാടുള്ളൂ. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും ചേർത്ത് കൊടുക്കണം. ഞാൻ നോക്കിയപ്പോൾ ലേശം ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങളും കൂടി ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് നോക്കണം.
നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.